ജില്ലയിലെ ഏറ്റവും വലിയ പ്രതിഭാ സംഗമം നടത്തി കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അഞ്ഞൂറിൽ അധികം പ്രതിഭകളെയാണ് സ്കൂളിൽ നടന്ന അനുമോദന യോഗത്തിൽ ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനമായ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണയും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയമാണ് കുട്ടികൾ നേടിയത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിലും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയുമാണ് പരിപാടിയിൽ ആദരിച്ചത്. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ജില്ലയിൽ പൊതുവിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ കല്ലാർ സ്കൂളിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരുന്നു. നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പ്ലസ് ടു പരീക്ഷയിലും മികച്ച വിജയമാണ് നേടിയത്. പതിനഞ്ച് പേരാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ യു എസ് എസ് പരീക്ഷയിൽ വിജയിച്ചതും കല്ലാർ സ്കൂളിൽ നിന്നാണ് എന്ന പ്രത്യേകതയും ഉണ്ട്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഭാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അറിയാം, നമുക്ക് അറിവ് തോറും പകർന്നു വരുന്ന ഒരു വെളിച്ചം പോലെയാണ് അറിവ്. അജ്ഞതയുടെ ഇരുട്ടിനെ മാറ്റുവാൻ അറിവിന്റെ രശ്മികൾ കഴിയുമെന്ന് നമുക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ അറിവ് ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. കൊണ്ടുപോകുന്ന ചോരന്മാർ കൊടുക്കും തോറും ഏറിടും, മേന്മ തന്നെ മരിച്ചാലും വിദ്യ തന്നെ മഹാധനം എന്നാണ് കവി പാടിയിട്ടുള്ളത്.
P T A president Ramesh Krishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യകാര്യ standing committee chairman C S Yashodharan, Nedumkandam ഗ്രാമപഞ്ചായത്ത് അംഗം ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ, S M C chairman Vijayan Pillai, M P T A chairperson Manju Ramesh, P T A vice president Jomon Thannickal, principal in charge K V Helok, headmaster John Mathew, K A Siraj, Razak Maulavi, Ambujakshan, Ismail, Fousiya എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. News bureau, Udumbanchola.